നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ bolsam ചെടീനെ കുറിച്ചാണ്. അപ്പോൾ ഈ bolsam ചെടി ഇപ്പം ഞാൻ കുറച്ച് നാളായല്ലേ നമ്മുടെ bolsam ചെടീനെ കാണിച്ചിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താണ് നമ്മുടെ bolsam ചെടി കണ്ടുകൊണ്ടങ്ങ് പോകാം അല്ലേ. അപ്പം ഇനി എന്താണ് നമ്മുടെ വീഡിയോ എന്ന് കാണിച്ചു തരാം അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ ഒരു മെയിൻ കണ്ടന്റാണ് കേട്ടോ നമ്മുടെ ഡബിൾ പെറ്റൽസ് bolsam ചെടി. അപ്പോൾ ഈ ഒരു bolsam ചെടി ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോ കാണുന്ന ഏകദേശം കൂട്ടുകാരും കണ്ടിട്ടുണ്ടാകും. എന്നുവെച്ചാൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നമുക്ക് പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ നിറച്ച് പൂക്കളിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതൊക്കെ ഒന്ന് കയറി നോക്കൂ കേട്ടോ. എന്നുവെച്ചാൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇതെന്താണ് പൂവ് അല്ലെങ്കിൽ ഇത് ഏത് ചെടിയാണെന്നൊക്കെ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാവരും ഒന്ന് കയറി കണ്ടാൽ മതി, അപ്പം മനസ്സിലാകും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്ത് കാണിക്കുന്നത്, ഇപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടല്ലോ നമ്മുടെ ഈ ഒരു bolsam ചെടീനെ ഞാനങ്ങനെ അത്രയും അങ്ങോട്ട് കെയർ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ഇതിപ്പോൾ ഏകദേശം ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് വളർന്ന് നല്ല ഹൈറ്റ് വെച്ച് പോയി കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോയ ചെടീനെ ഉണ്ടല്ലോ ഇവിടെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഈ ചെടിക്ക് ഒട്ടും വൃത്തിയില്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം ഓർഡർ തെറ്റിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ ഈ ഒരു bolsam ചെടീനെ ഇനി നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കുറേ പുതിയ ചെടികളാക്കി എടുക്കണം. അത് മാത്രമല്ല ഇതിനെ മൊത്തത്തിൽ ഇവിടുന്ന് മാറ്റിയിട്ട് നമുക്കിവിടെ നല്ല പുതിയ പ്ലാന്റൊക്കെ വെച്ചങ്ങ് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് കാണാം അല്ലേ. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ ഉണ്ടല്ലോ ഞാൻ നമ്മുടെ ഈ ഒരു bolsam പ്ലാന്റിൻ്റെ കട്ടിങ്സ് കുറേ പേർക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ബാക്കി വന്ന സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇതെന്തായാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇനി എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു.
ഇതുപോലെയുണ്ടല്ലോ നമ്മുടെ ചെടിയിൽ പൂക്കളായിട്ട് നിന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചെടിയിൽ പൂക്കൾ വളരെ കുറവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പ്രകാരം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് കേട്ടോ ഇനി ചെടികളിൽ നല്ല പൂക്കളായിട്ട് വരുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ചെടിയിൽ രാത്രിയിൽ വിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു പൂവിൻ്റെ ഭംഗിയാണ്. അത്രയ്ക്ക് ഭംഗിയാണ്. ഇനി എത്ര പൂക്കളില്ലാത്തവർക്കും നമുക്ക് നട്ടുപിടിപ്പിച്ച് പൂക്കൾ വരുത്താൻ പറ്റിയ നല്ല ഒന്നൊന്നാം തരം ചെടിയാണ് കേട്ടോ നമ്മുടെ ഡബിൾ പെറ്റൽസ് bolsam പ്ലാന്റ്.
അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ bolsam ചെടി ഇങ്ങനെ വല്ലാണ്ട് ഹൈറ്റ് വെച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു തിക്നെസ്സൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു bolsam ചെടീൻ്റെ ഈ ഒരു ചട്ടിയിൽ നമ്മളിങ്ങനെ ചെടികൾ നട്ടിട്ടുണ്ടെങ്കിൽ ഈ അതായത് bolsam ചെടീൻ്റെ വേരുകൾ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പോവുകയല്ല ചെയ്യുന്നത്, അതിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വേരുകളിങ്ങനെ ചെടി ഇങ്ങനെ പൊന്തി പൊന്തി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പുതിയ മണ്ണും ഇട്ട് കൊടുത്ത് നമ്മൾ ആ ചെടീൻ്റെ റൂട്ടിനെ നമ്മളിങ്ങനെ ഉള്ളിലാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ ആയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം എൻ്റെ ചെടീൻ്റെ വേരുകളെല്ലാം ഇതാ പുറത്ത് വന്നു. ഇതാ ഇതുപോലെ എല്ലാം നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇതാ എല്ലാം ഇങ്ങനെ പുറത്തോട്ട് നമ്മുടെ കയ്യിൽ തൊട്ടുങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മൾ ഇതുപോലെ നാശമായ എല്ലാം നമ്മളെടുത്ത് മാറ്റിയിട്ട് ഈ ചെടീനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഈ പുതിയ തളിർപ്പുണ്ടല്ലോ അതിനെ നമ്മളവിടെ നിർത്തിയിട്ട് കുറേ നമ്മളിങ്ങനെ തന്നെ പുതിയ ചെടിയാക്കിയെടുക്കും. അപ്പോൾ ഈ ഒരു ചെടീനെ നമ്മൾ മൊത്തത്തിൽ നമുക്കങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ താഴ്ത്തി കട്ട് ചെയ്യുവാണേ.
നമ്മുടെ ഈ bolsam പ്ലാന്റ് ഉണ്ടല്ലോ, പിന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണ്, നല്ല ഭംഗിയുള്ള പൂവാണ്. പക്ഷേ നമ്മളെപ്പോഴും ഈ bolsam ചെടീനെ ഉണ്ടല്ലോ, നമ്മൾ ഒരു ചെടീനെ മാത്രം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകരുതേ. നമ്മളെപ്പോഴും ഈ ചെടീൻ്റെ പുറകെ നടന്ന് ഇതിനെ നമ്മളെപ്പോഴും മാറ്റി മാറ്റി പിടിപ്പിച്ച് അങ്ങനെ നമ്മൾ പുതിയ ചെടികൾ ഇഷ്ടംപോലെ ആക്കിയെടുക്കണം. കുറച്ച് നമ്മുടെ ശ്രദ്ധ കുറഞ്ഞാൽ നമ്മുടെ ഈ ചെടി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിൻ്റെ പുറകെ എപ്പോഴും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഈ ചെടീനെ നമുക്ക് നല്ല ചെടികളാക്കി എടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതുപോലെ ഞാനിങ്ങനെ ഏകദേശം എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പോട്ടി മിക്സർ തയ്യാറാക്കിയിട്ട് ഈ ചെടീൻ്റെ മുകൾ ഭാഗത്തോട് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. എന്നാൽ മാത്രമാണ് കേട്ടോ ഇതിന് പുതിയ വേരുകൾ വന്നിട്ട് ഈ ചെടീനെ അതങ്ങ് സംരക്ഷിക്കുകയുള്ളൂ. ഈ ഒരു പോട്ടിൽ നിന്ന് ഞാൻ ഇളക്കി മാറ്റുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ബലത്തിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഞാൻ കുറച്ച് അടുത്തുനിന്ന് കാണിച്ചു തരുന്നതാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഈ പുതിയ തളിർപ്പെല്ലാം നല്ല ചെടിയായിട്ട് ഈ പോട്ട് നല്ല തിങ്ങി നിറഞ്ഞ് വരും കേട്ടോ. ഇങ്ങനെ പുതിയ പുതിയ തളിർപ്പുകൾ വന്നാലാണ് പെട്ടെന്ന് നിറച്ച് പൂക്കൾ തരുള്ളൂ.
ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അപ്പോൾ ഇവിടുന്നുള്ള ഈ ചെടികളെ ഉണ്ടല്ലോ, നമുക്ക് ഓരോ ചെടീനെയായിട്ട് ഇവിടുന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇവിടെ വേറെ നല്ല അടിപൊളിയായിട്ട് വെക്കണം.
അപ്പം കണ്ടോ, ഇതും കൊണ്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, എല്ലാം പൊന്തി നാശമായിട്ടോ ചെടികൾ മുഴുവനും. പക്ഷെ നമ്മുടെ ഈ ഒരു ഡബിൾ പെറ്റൽസ് ബോൾസൊക്കെ വളർത്തിയാലുണ്ടല്ലോ, ഒരു കാരണവശാലും നമ്മുടെ ഈ ചെടീനെ നമ്മൾ ഉപേക്ഷിക്കില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന ചെടിയാണ്. ഇത് കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതിൻ്റെ വേരുകൾ പൊന്തി പോന്നിട്ട് ഇതാ നമ്മുടെ കയ്യിലേക്ക് തൊട്ടപ്പോൾ തന്നെ പോകുന്നു കേട്ടോ. എന്നാലും കണ്ടോ നമ്മുടെ ചെടികൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇതിൽ നമുക്കിനി ഒത്തിരി ചെടികളാക്കി എടുക്കാവേ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു തട്ടിൽ നിന്ന് നമ്മൾ ചെടികളെല്ലാം എടുത്ത് മാറ്റി കേട്ടോ. അപ്പം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മഴയൊക്കെയല്ലേ വരാൻ പോകുന്നത്, അപ്പം മഴയ്ക്ക് മുന്നേ ചെടികൾ പുതിയതായിട്ട് ഒന്നും കൂടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നമ്മളിപ്പോൾ ഈ പലകേൻ്റെ മുകളിലിങ്ങനെ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഷീറ്റ് വിരിച്ച് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നനച്ചു കൊടുക്കുമ്പം വെള്ളം വീണ് വീണ് പലക മുഴുവൻ ഇങ്ങനെ നശിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഷീറ്റൊക്കെ തൽക്കാലത്തേക്കൊന്ന് വിരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതല്ലാത്ത രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം നല്ല പണച്ചെലവുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ചെടികളുണ്ടല്ലോ ഇതുപോലെയൊക്കെ നാശമായി ഇരിക്കുവാണെങ്കിൽ എല്ലാവരും ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത് മഴയ്ക്ക് മുന്നേ എല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെടികൾ വെച്ചിട്ട് കാണാം.
അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ചെടികൾ മൊത്തം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുണ്ടല്ലോ കുറേ പഴയ ചെടികളുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വീണ്ടും കുറച്ചും കൂടെ നല്ലോണം നമ്മുടെ പോട്ടി മിക്സറൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. കുറേ പുതിയ ചെടികളെല്ലാം വെച്ച് ഇതാ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചെടിയിലുണ്ടല്ലോ അധികം താമസിക്കാതെ നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോണേ ഫസ്റ്റിലത്തെ വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ഈ NPK 19 കേട്ടോ നമ്മളിനി ഇതിൽ കൊടുക്കാൻ പോകുന്ന ആദ്യത്തെ വളം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളെ നമുക്ക് നല്ല പുതിയ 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 ചെടികളാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ പ്രത്യേകതയാണ്, എത്ര നമുക്ക് നശിച്ചു പോയി എന്ന് തോന്നിയാലും വീണ്ടും നമുക്ക് ഈ ഒരു ചെടീനെ രക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിലൊക്കെ എല്ലാവരും ചെയ്താൽ മതി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.